ബാക്ക് സ്റ്റോർ ില് നമ്മൾ ക്രിസ്മസ് കളക്ഷൻ കേട്ടോ പ്രസന്റ് ചെയ്യുന്നത് ക്രിസ്മസ് അടുക്കാറാണ് റെഡി ഫോർ ഡിസ്പാച്ച് ആയിട്ടാണ് ടു ഡേയ്സിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രിസ്മസ് കളക്ഷൻ ആണ് നമ്മള് കാണാൻ പോണത് ഈ മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു ക്രഷ്ഡ് വിചിത്ര സിൽക്ക് ഫാബ്രിക് ആ വരുന്നത് വൈറ്റ് റെഡ് കോമ്പിനേഷനും റെഡ് വൈറ്റ് കോമ്പിനേഷനുമാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത് കേട്ടോ അപ്പൊ ഇതിന്റെ ഓവറോൾ വ്യൂ എങ്ങനെയാ നമുക്ക് കാണാം ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡ് ആണ് ക്രിസ്മസ് റെഡ് ഷെയ്ഡാണ് ഇതിന്റെ മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത് നല്ലൊരു വിചിത്ര ക്രഷ് മെറ്റീരിയൽ ആണ് ഒരു ക്രഷ് ഫീലിംഗ് ഈ ഒരു മെറ്റീരിയൽ ഉണ്ട് വിചിത്രയില് നല്ല പ്രീമിയം സെറ്റ് ആണ് എയ്റ്റ് ഡബിൾ ലൈൻ ആണ് റേറ്റ് വരിക ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാം കേട്ടോ ബോട്ടം വരുന്നത് സെയിം കളർ റെഡ് ഷെയ്ഡിൽ ഇത് കണ്ടു സെയിം ഷെയ്ഡിലാണ് ബോട്ടം വരിക ഐ തിങ്ക് ലൈനിങ്ങും ഉണ്ട് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് എയ്റ്റ് ഡബിൾ ലൈൻ ആണ് റേറ്റ് വരുന്നത് ഇത് കണ്ടോ ഇങ്ങനെയാണ് മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത് ഈ ഒരു വർക്ക് നമുക്ക് നെക്കിന്റെ പോർഷനിലും വേണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാം ദാവൻ പോർഷനിലും സ്റ്റൈൽ ചെയ്യാം എങ്ങനെ സ്റ്റൈൽ ചെയ്താലും പ്രശ്നമില്ല എന്നിട്ട് നല്ല രസമുള്ള ക്രഷഡ് വിചിത്ര സിൽക്കിന്റെ തന്നെ ദുപ്പട്ട അതിന്റെ രണ്ട് സൈഡും ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് നന്നായിട്ട് ഒതുങ്ങി കിടന്നുള്ളൂട്ടോ ക്രഷ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ പിടിക്കുന്നിടത്ത് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഒരു ഫാബ്രിക് ആണ് വരുന്നത് ഈ എല്ലാ പ്രൊഡക്റ്റുകളും ഡി ഡി ഡിസി വഴിയാണ് ഡിസ്പാച്ച് ചെയ്യുക പോസ്റ്റ് വേണോ പ്രത്യേകം അഡ്രസ്സിൽ പോസ്റ്റ് എന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ അപ്പൊ ഇങ്ങനെ വരും നല്ല രസമുള്ള ഒരു സെറ്റാണ് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത് ഇതിന്റെ നെക്സ്റ്റ് പാറ്റേൺ വൈറ്റില് റെഡ് ആണ് കണ ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ വൈറ്റില് റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത് എത്ര ഹെവി ഹെവിയായിട്ടാണ് നോക്കിയേ ആ ഒരു വർക്ക് വരുന്നത് നമ്മൾ ഈ ഒരു പാറ്റേൺ ഓർഗൻസ ആ ഫാബ്രിക്കില് പണ്ട് ചെയ്തിട്ട് ഹിറ്റായിരുന്നു അപ്പൊ ആ രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് ആണ് മാക്സിമം ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യുക യൂണിഫോം പാറ്റേൺസ് ഒക്കെ അവൈലബിൾ ആണ് യൂണിഫോം പാറ്റേൺസിനൊക്കെ ഫൈവ് സിക്സ് ഡേയ്സ് ഡിസ്വാഷ് ടൈമുണ്ട് ആൻഡ് ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ വർക്ക് വരുന്നത് ഇത് നമുക്ക് ധാവൻ പോഷനിൽ വേണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാം അല്ല എന്നുണ്ടെങ്കിൽ നെക്കിലും പല രീതിക്ക് നെക്ക് കട്ട് ചെയ്ത് നമുക്ക് സ്റ്റൈൽ ചെയ്യാം അത്രയും രീതിയിൽ തന്നെ ഈ ഒരു വർക്ക് വരുന്നുണ്ട് നമുക്ക് അത്രയും കംഫർട്ടായിട്ട് കിടക്കുന്ന ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ ബോട്ടം വരുന്നത് വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് ബോട്ടം വരിക എന്നിട്ട് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന രീതിക്കുള്ള ദുപ്പട്ടയാണ് ക്രിസ്മസിന് നല്ലൊരു വെറൈറ്റീസ് സെറ്റ് നോക്കി നടക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല എലഗൻ്റ് ആയിട്ടുള്ള സെറ്റാണ് നല്ല ഭംഗിയല്ലേ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും സ്റ്റിച്ച് കൊടുക്കാം ഫംഗ്ഷൻസിനൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ക്രിസ്മസ് സെലിബ്രേഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റാണ് നമ്മുടെ കോളേജിലോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലൊക്കെ അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട്